അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വയം വിചാരണ നടത്തുന്നതിനെക്കുറിച്ച് നാം എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? കുളിച്ച് മുടിചീകി വസ്ത്രമണിഞ്ഞ് സുഗന്ധം പൂശി പുറത്തിറങ്ങുന്നതിന് മുമ്പ് എത്രയോ പ്രാവശ്യം നിങ്ങൾ കണ്ണാടിയിലേക്ക് നിങ്ങളുടെ മുഖം നോക്കാറുണ്ട്. ആ ഭംഗി മറ്റുള്ളവർ കാണാതിരിക്കാനല്ല, കാണാൻ വേണ്ടിയിട്ടാണ് ഈ പാടുപെടൽ. ഒരു കത്തെഴുതിയത് ഉദ്ദേശിക്കുന്ന ആളിന് കൊടുക്കുന്നതിന് മുമ്പായി പല പ്രാവശ്യവും നാം അത് വായിക്കാറുണ്ട്. പരീക്ഷയ്ക്ക് ഉത്തരമെഴുതിയ കടലാസ് കൈവെടിയുന്നതിന് മുമ്പ് എത്ര ആവർത്തിച്ച് വായിച്ചു നോക്കിയാലും തിരുത്തിയാലും നമുക്ക് തൃപ്തി വരാറില്ല. ഒരു ചിത്രം വരച്ചാൽ അതിലേക്ക് തന്നെ നോക്കിയിരുന്നു കൊണ്ട് ചിത്രകാരൻ ചില മിനക്കുപണികൾ നടത്തിക്കൊണ്ടിരിക്കും. എന്തിനേറെ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന പാചകക്കാരൻ അത് വിളമ്പുന്നതിന് മുമ്പ് അതൊന്ന് രുചിച്ചു നോക്കിയില്ലെങ്കിൽ പാചകക്കാരന് സമാധാനമുണ്ടാവുകയില്ല. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെയും അവസ്ഥ. ഒന്ന് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കുക. ഓരോ വാക്കിനും പ്രവൃത്തിക്കും അതിന് മാർക്കിടാൻ വേണ്ടി അള്ളാഹു ആളുകളെ നിയോഗിച്ചിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. രഹസ്യവും പരസ്യവും അവൻ അറിയുന്നുണ്ട്, അത് രേഖപ്പെടുത്തുന്നുമുണ്ട്. അതുകൊണ്ട് നന്മയ്ക്കാണ് മുൻതൂക്കം നൽകുന്നതെങ്കിൽ സ്വർഗവും, തിന്മയ്ക്കാണ് മുൻതൂക്കം നൽകുന്നതെങ്കിൽ നരകവും ലഭിക്കുന്നതാണ്. ഇടയ്ക്കിടെ നാം ചെയ്യുന്ന പ്രവൃത്തികളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ തിന്മകൾ ആഴ്ന്ന് കുമിഞ്ഞുകൂടി പോകുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവിതത്തെ ഒരു ചിത്രരചനയോട് ഉപമിച്ചു നോക്കുക. ജീവിതമാകുന്ന കടലാസിൽ കർമ്മങ്ങളാകുന്ന പേന കൊണ്ട് നാം വരച്ച് കൊണ്ടിരിക്കുകയാണ്. വാക്കുകളാൽ അതിനെ നിറം പിടിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ചിത്രം വൃത്തികെട്ടതാകുമ്പോൾ ആരെങ്കിലും അതിലേക്ക് നോക്കണം അല്ലെങ്കിൽ നോക്കുമോ എന്ന് നാം ഇഷ്ടപ്പെടുകയും പോലുമില്ല. മറച്ചു പിടിച്ച് നാം അതിനെ ഉപേക്ഷിക്കുകയും ചെയ്യും. പക്ഷേ രഹസ്യങ്ങളെ മറച്ചു വെക്കാൻ സാധ്യമില്ലാത്തൊരു ദിവസം നാം എന്തു ചെയ്യും? ഖുർആനിൻ്റെ വരികളിലേക്ക് കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഖുർആൻ പറയുന്ന നഗ്നമായ സത്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഖബറിലുള്ളവ ഇളക്കി മറിച്ചുകൊണ്ട് പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കുമെന്ന് അവൻ അറിയുന്നില്ലേ? ഹൃദയത്തിലുള്ളത് വെളിയിൽ കൊണ്ടുവരപ്പെടുകയും ചെയ്താൽ തൻ്റെ രക്ഷിതാവ് തന്നെ കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ് എന്ന് അവൻ അന്നേ ദിവസം മനസ്സിലാക്കുകയും ചെയ്യും. ഇത് ഖുർആനിൻ്റെ വചനങ്ങളാണ്. ജീവിതമാകുന്ന ഈ ചിത്രം വൃത്തികെട്ടതാവാതിരിക്കണമെങ്കിൽ അതിലേക്ക് നോക്കിക്കൊണ്ടേയിരിക്കണം. ഈ ഉത്തരക്കടലാസ് വിവരക്കേട് നിറഞ്ഞതാവാതിരിക്കണമെങ്കിൽ എഴുതിയത് ഇടയ്ക്കിടെ വായിച്ച് തിരുത്തലുകൾ നടത്തണം. ഈ മുഖം സൗന്ദര്യമാകാൻ വേണ്ടി നാം എത്രത്തോളം കഷ്ടപ്പെടുന്നു, നമ്മുടെ ജീവിതത്തിന് നന്മകളും എത്രത്തോളം നന്നാവണം വേണ്ടി നാമും കഷ്ടപ്പെടേണ്ടതുണ്ട്. ചെയ്തു വെച്ച കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുകയും തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈമാനിന് പുരോഗതി ലഭിക്കുക എന്നുള്ളത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പായി സ്വയം വിചാരണ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ സ്വയം വിചാരണ എന്തൊക്കെയാണ് നടത്തേണ്ടത് എന്നുള്ള കുറച്ച് ചോദ്യങ്ങളെക്കുറിച്ച് ഞാൻ വരുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.